ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതുവിനെ നേരം വെളുത്തെഴുന്നേറ്റപ്പോൾ തൊട്ട് കാണുവാനില്ല. ഗീതു എവിടെ പോയി, ഗീതു എവിടെ പോയി എന്ന് എല്ലാവരോടും ഗോവിന്ദൻ മാറി മാറി ചോദിച്ചു. പക്ഷെ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ ഗീതു എവിടെ പോയി എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് കാഞ്ചന രഞ്ജുവിനോട് പറയുവാണ്, ഹും അതേ ഗീതാഞ്ജലി എന്ന് പറയുന്ന ആള് ഗോവിന്ദ് സാറിന് എല്ലാം എല്ലാമാണ്, അവിടെ എത്തിപ്പെടാനൊന്നും രഞ്ജുവിനെ കൊണ്ട് കഴിയില്ലെന്ന്. പക്ഷെ നമ്മുടെ ഗീതു ഇരു ചെവി അറിയാതെ പോയത് നേരെ വിജയലക്ഷ്മി മേഡത്തിനെ കാണാനാ. അവിടെ ചെന്ന് വിജയലക്ഷ്മി മേഡത്തിനോട് പലതും ചോദിക്കാനായിട്ടാണ് പോയത്. വേറെ ആരോടും ഒരക്ഷരം പോലും പറയാൻ ഗീതു നിൽക്കാതിരുന്നത് ഈ രഞ്ജു എന്ന് പറയുന്ന ആള് വിജയലക്ഷ്മിയുടെ മകളാണെന്ന് ഗീതു തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. അങ്ങനെ ഗീതു നേരം വെളുത്തത് വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പൊ ഗീതുവിനെ കണ്ടപ്പോഴേക്കും വിജയലക്ഷ്മി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെയൊക്കെ ഇടപെടുന്നു. പക്ഷേ തന്നോട് കാണിച്ച കൊടും ചതിയുടെ ആ കഥ അറിഞ്ഞ് നമ്മുടെ ഗീതു കയറി ചെന്നിട്ട് വിജയലക്ഷ്മിയോട് ചോദിക്കുകയാണ്, രഞ്ജു നിങ്ങളുടെ മകളാണല്ലേ എന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിജയലക്ഷ്മി മാഡം ശരിക്കും പേടിച്ചു പോയി. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഗീതു ഇത്ര പെട്ടെന്ന് ഈ സത്യങ്ങളൊക്കെ കണ്ടെത്തുമെന്ന്. അങ്ങനെ ദേ നമ്മുടെ ഗീതു ഇതെല്ലാം അവിടെ ചെന്ന് ചോദിക്കുന്നു. ഇത് കേട്ടപ്പോഴേക്കും ആ മേഡം ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത്രയും നാള് നിങ്ങൾ സത്യങ്ങളെല്ലാം മറച്ചു വെച്ച് എന്നെ മകളെ എന്ന് മകളായി കണ്ട് എൻ്റെ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിച്ച തകർക്കുകയായിരുന്നല്ലേ, നിങ്ങളെല്ലാം മറച്ചു വെച്ച് മുന്നിൽ നിന്ന് കളികൾ കാണുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അമ്മ എന്ന് ഞാൻ വിളിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. പക്ഷേ അജാസ് പറഞ്ഞ കാര്യങ്ങൾ അന്നും ഞാൻ അജാസിനോട് അജാസ് തെറ്റിദ്ധരിച്ചതായിരിക്കും എന്നാണ് പറഞ്ഞത്. അജാസായിരുന്നു ശരിയെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി, ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പൊ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ എനിക്ക് പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി മേഡം പറയാൻ തുടങ്ങിയപ്പോൾ മിണ്ടരുത് നിങ്ങൾ, ഇനി എന്നോടൊരക്ഷരം പോലും സംസാരിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന് വിജയലക്ഷ്മി മേഡത്തിനോട് ഗീതു പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരാളില്ല എന്നും എല്ലാവരും എന്നെ പറ്റിക്കുകയാണ് ചെയ്തത്, വഞ്ചിക്കുകയാണ് ചെയ്തത്. പക്ഷേ നിങ്ങളും എന്നോട് ആ രീതിയിൽ പെരുമാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ സങ്കടത്തോടു കൂടി മേഡത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് അവിടെ നിന്ന് നമ്മുടെ ഗീതു പടിയിറങ്ങി പോകുന്നു. അങ്ങനെ ഗീതു പോകുമ്പം നെഞ്ച് തകരുന്ന വേദനയോടെ ആ മേഡം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗീതുവിൻ്റെ മുന്നിൽ ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല. പല വട്ടം നിങ്ങളോട് ഞാൻ ചോദിച്ചിരുന്നില്ലേ എന്ന് ഗീതു ചോദിക്കുക. ഒരു തവണയെങ്കിലും എന്നോട് സത്യം പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ കഴിയാത്ത രീതിയിലാണ് മേഡം ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഗീതു അവിടെ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴേക്കും മേഡം നേരെ പൂജാമുറിയിലേക്ക് ഓടി പതിവ് പോലെ തന്നെ തൻ്റെ ദേവിയുടെ മുന്നിൽ സങ്കടത്തോടു കൂടി കരഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
അവളുടെ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഞാനിതൊന്നും പറയാതെ മറച്ചു വെച്ചതെന്നുള്ള കാര്യം അവൾക്ക് അറിയില്ല. അങ്ങനെയൊക്കെ കുറേ സങ്കടങ്ങൾ ഇങ്ങനെ ദേവിയുടെ മുഖത്ത് നോക്കി പറഞ്ഞും കരഞ്ഞും ഒക്കെ ആ ഒരു ഇതിങ്ങനെ അങ്ങ് തീർക്കുന്നു. അങ്ങനെ ഇതും കഴിഞ്ഞ് നമ്മുടെ ഗീതു നേരെ ചെല്ലുന്നത് അറയ്ക്കൽ തറവാട്ടിലേക്ക്. അറയ്ക്കലോട്ട് ചെന്നപ്പം ഗീതു കയറി വരുന്നത് രഞ്ജു കണ്ടു. രഞ്ജുവിനെ കണ്ടതും നമ്മുടെ ഗീതു പിടിച്ചു വലിച്ച് രഞ്ജുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. നീ എന്നതാ അടി കാണിക്കുന്നത്, എന്താ ഗീതു നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിച്ചു. രഞ്ജു ഇങ്ങനെ ഗീതുവിനോട് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ മിണ്ടി പോകരുത് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ രഞ്ജുവിനോടും പറഞ്ഞു. വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയുടെ മകളല്ലേ നീ എന്ന് ചോദിച്ചപ്പോഴേക്കും രഞ്ജുവും ഞെട്ടി. കഥയെല്ലാം എല്ലാവരും അറിഞ്ഞു എന്നുള്ളൊരു. അപ്പോഴാണ് ഗോവിന്ദൻ പെട്ടെന്ന് അതിലെ വരുന്നത്. ഗോവിന്ദൻ ഇവർ തമ്മിലുള്ള സംസാരമൊക്കെ കേട്ടു. അപ്പോൾ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിലും പകുതിയൊക്കെ ഗോവിന്ദൻ എന്തൊക്കെയോ ഗീതു അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ രഞ്ജുവായിട്ട് വഴക്കുണ്ടാക്കുക, എന്തൊക്കെയായിരുന്നു എൻ്റെ മുന്നിൽ, എന്തിനാ ഇങ്ങനെ കിടന്ന് അഭിനയിച്ചത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, അങ്ങനെയൊക്കെ ചോദിച്ച് രഞ്ജുവിനോടും കുറേയൊക്കെ സംസാരിക്കുന്നുണ്ട് ഗീതു. അപ്പോഴും രഞ്ജു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രഞ്ജു ആണെന്നുണ്ടെങ്കിൽ ഗീതു പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും രഞ്ജുവിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നോട് എന്നോട് വിശ്വാസ വഞ്ചന കാണിക്കേണ്ടവർ തന്നെ കാണിച്ചു, അതിൽ നിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു ഗീതു ഇങ്ങനെ. അപ്പൊ ഗീതു ഈ പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ അറക്കൽ തറവാട്ടിൽ കിടന്ന് തല പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കിഷോർ എന്ന് പറയുന്ന ആള് അവിടെ അവർണികയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കാം. ഗീതുവിന്റെ സ്പ്രേ അടിച്ച് കിഷോർ കയറി ചെന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ആ ഒരു ടെൻഷനാണ് അവർണികയ്ക്ക്. അപ്പോൾ തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനെ തന്നെ ഗീതു വശീകരിച്ചെടുത്തു എന്നൊക്കെയുള്ളൊരു മാതിരിയിലാണ് അവർണിക ചിന്തിക്കുന്നത്. അങ്ങനെ അവർണികയാണെങ്കിൽ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ജീവിതത്തെ പറ്റി ആലോചിക്കുന്നു. അതുപോലെ തന്നെ കിഷോറുമായിട്ടുള്ള ഗീതുവിൻ്റെ ഇപ്പോഴത്തെ ബന്ധത്തെ പറ്റി ആലോചിച്ച് തല പുകയുന്നു. അവർണികയുടെ സ്വസ്ഥത മുഴുവൻ പോവുക. ഈ സമയം അവർണികയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം കാര്യങ്ങൾ ഈ പറയുന്ന നമ്മുടെ കിഷോർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെ എന്ത് ചെയ്യണം എന്നറിയാതെ, ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മുടെ അവർണിക ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണ് ഗീതു രഞ്ജുവായിട്ട് സംസാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് ഗോവിന്ദൻ ഓടി വന്നിട്ട്, നീ ഇത് എവിടെയായിരുന്നു ഗീതു, എന്താ നീ ചെയ്തത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നോട് പറയാതെ പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ ഗീതുവിനോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ദേഷ്യപ്പെട്ട സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഗീതു മിണ്ടി പോകരുത് നിങ്ങളെന്ന് പറഞ്ഞു. ഞാൻ എതിലെ പോയാൽ നിങ്ങൾക്കെന്താ, ഞാൻ നിങ്ങളുടെ ആരാ, ഞാൻ നിങ്ങൾക്ക് ആരെങ്കിലും ആണെങ്കിൽ മാത്രമല്ലേ ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് വിഷമം വരേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ ചോദിച്ചു. നീ എന്താ നിനക്കെന്നെ ഭ്രാന്തായെന്ന് ചോദിച്ചപ്പം, അതെ എനിക്ക് ഭ്രാന്താണ്, എന്നെ ഭ്രാന്തിയാക്കാൻ നിങ്ങളും കുറെ കൂട്ടു നിന്നതല്ലേ, ഇത്രത്തോളം ക്രൂരതയൊന്നും എന്നോട് കാണിക്കേണ്ടിയിരുന്നില്ല ഗോവിന്ദ് സാർ എന്നൊക്കെ പറഞ്ഞു ഗീതു. ഞാൻ എന്ത് ക്രൂരത കാണിച്ചെന്നേ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോ നിങ്ങളോടൊരായിരം ആവർത്തി ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഞാൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരുന്നതല്ലേ രഞ്ജു നിങ്ങൾക്ക് ആരാണ് ആരാണെന്ന്. ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു? നിങ്ങളുടെ ആരെങ്കിലുമായി നിങ്ങൾ എന്നെ കാണുന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളതെന്നോട് പറഞ്ഞേനെ. പക്ഷേ എന്നെ വെറും വിഡ്ഢിയാക്കുകയായിരുന്നില്ലേ, എന്നെ വെറും കോമാളിയാക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഗോവിന്ദന് മനസ്സിലായി ഗീതുവിന് കഥ മനസ്സിലായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഗോവിന്ദന്റെ ടെൻഷൻ വിജയലക്ഷ്മി മാം തൻ്റെ അമ്മയാണോ എന്ന് ഗീതു തിരിച്ചറിഞ്ഞിട്ടോ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ടെൻഷനിലൂടെ കടന്നു പോവുകയാണ് ഗോവിന്ദൻ. രഞ്ജു നിങ്ങളുടെ അനുജത്തിയായിട്ട് ഒരു വാക്ക് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പൊ ഗീതുവും ഗോവിന്ദനും തമ്മിൽ മുട്ടനടിയാണെന്നുള്ളത് താഴെ രാധിക ഇവരെല്ലാം മനസ്സിലാക്കി. അപ്പൊ ഇവരൊക്കെ കൂടി വഴക്കുണ്ടാക്കിക്കൊണ്ടിരി ഇവർ രണ്ടുപേരും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ദേ നമ്മുടെ രാധികയും വരുണും കിട്ടിയ അവസരം രഞ്ജു, അപ്പൊ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് പറഞ്ഞു തീർക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഇടയിലേക്ക് കയറാനായിട്ട് രഞ്ജു വന്നപ്പോഴേക്ക് രഞ്ജുവിനെ ഈ രാധികയും വരുണും കൂടെ തടഞ്ഞു. നീ ആള് കൊള്ളാവല്ലോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ സ്വന്തമാക്കാനല്ലേടി നീ വന്നത്, നിന്നെ അങ്ങനെ വെറുതെ വിടില്ലടി എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിലിങ്ങനെ രഞ്ജുവിനോട് ഇവര് വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നു. എന്നിട്ട് രഞ്ജു നിങ്ങൾ വീട് എനിക്ക് പോകണം, എനിക്ക് ഗോവിന്ദേട്ടൻ്റെ അടുത്ത് പോകണം എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും നീ അങ്ങനെ ഇപ്പൊ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് പോകണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജുവിനെ പിടിച്ചൊരു ഒറ്റ തള്ള് ഒരു മുറിയിലേക്ക് എന്നിട്ട് അടച്ചിട്ടു. അവിടെ ചെന്ന് വീണപ്പോഴത്തേക്കും രഞ്ജുവിൻ്റെ തല ഏതാണ്ട് പോലെയായി, രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ഇനിയും ഇങ്ങനെ വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും സത്യം തിരിച്ചറിയണം എന്ന് മനസ്സിലാക്കി എന്ന് തീരുമാനിച്ച് ഗോവിന്ദൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി രഞ്ജുവിൻ്റെ കാര്യം പറയാനായിട്ട് ഇങ്ങനെ തുടങ്ങുവാണ്. ഈ സമയത്ത് രഞ്ജുവിനെ വിളിച്ചു, രഞ്ജുവിനെ കണ്ടില്ല. അപ്പൊ രഞ്ജുവിനെ കാണാതെ വന്നപ്പോൾ രഞ്ജു എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പൊ രഞ്ജു ദേ റൂമിലുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ രഞ്ജുവിൻ്റെ അസുഖ വിവരം ആർക്കും അറിയില്ലല്ലോ. അപ്പൊ ഗീതു ആണെന്നുണ്ടെങ്കിൽ മനസ്സൊക്കെ തകർന്ന് അങ്ങനെ ഇരിക്കുക. കാരണം താൻ സ്നേഹിച്ച ആൾ പോലും തന്നോട് ഒരു കാര്യങ്ങളും തുറന്നു പറയുന്നില്ല, അല്ലെങ്കിൽ തന്നെ മാനസികമായി അകറ്റി നിർത്തിയിരിക്കുന്നു, അവർക്കൊന്നും കൊടുത്തിരിക്കുന്ന വില പോലും തനിക്ക് തന്നിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഗീതു ഇങ്ങനെ എന്താ പറയുക ഒത്തിരി കടന്ന് ചിന്തിച്ച് അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ അതേ ഗോവിന്ദനും എല്ലാവരെയും വിളിച്ചു വരുത്തി ഇങ്ങനെ നിൽക്കുന്നു രഞ്ജുവിനെ കുറിച്ചുള്ള കഥയും കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. പക്ഷേ രഞ്ജുവിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മരണത്തോട് മല്ലടിച്ച് ആ ഇരുട്ട് മുറിയിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ രഞ്ജുവിനെ മാത്രം നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ രഞ്ജുവിനെ വിളിച്ചു. അപ്പോഴേക്കും അമ്മയും മോനും കൂടെ അവിടെ നിന്ന്, അതേ അത് പിന്നെ അവളെ നമ്മളെ മുറി പൂട്ടിയിട്ടിരിക്കല്ലേ, അതെങ്ങാനും ഗോവിന്ദേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പതുക്കെ പറയുന്നുണ്ട്. ആ സമയം നീ വേഗം നീ ചെന്ന് അവളെ തുറന്നു വിടാനായിട്ട് എന്നിട്ട് അമ്മ മകനോട് പറഞ്ഞു. മകൻ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജു ഇങ്ങനെ ബോധം കെട്ട് അവിടെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോഴേക്കും വരുൺ ഓടി വന്നു. ഓടി വന്നിട്ട് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞു. കണ്ടു കഴിഞ്ഞ അപ്പോഴേക്കും എല്ലാവരും ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ രഞ്ജു ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ രഞ്ജുവിനെ വാരി എടുത്തു നമ്മുടെ ഗോവിന്ദൻ. എന്നിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗീതുവിനും ആകെ ടെൻഷനായി. അപ്പോൾ എന്തോ വലിയ തക്കതായ കാരണം ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ജീവിതം തകർക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ അവിടെ തുടരുമ്പോൾ ഇവിടെ നമ്മുടെ ഗീതു വീണ്ടും മനസ്സലിയുന്ന രീതിയിൽ, കാരണം ഈ രഞ്ജുവിന്റെ അസുഖം അറിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഗീതുവിന്റെ മനസ്സലിയും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് നമ്മുടെ നാളത്തെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഗീതാഗോവിന്ദത്തിൽ ഇനി ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ജീവിതം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്? ഗീതുവിന്റെ ആജന്മ ശത്രുവായി അവർണിക മാറുവോ, അതോ സത്യങ്ങളെല്ലാം അവർണികയോട് ഗീതു തുറന്നു പറയുവോ തുടങ്ങിയ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. Thank you. See again. Take care. Bye bye. Happy Sunday.